അല്ല കിച്ചു, എന്താ നിന്റെ ഭാവം? ഇന്ന് സ്റ്റാഫ് റൂമിലിരുന്ന് എൻ്റെ മാനം പോയി. ഇങ്ങനെയാണെങ്കിൽ ഇനി നിന്റെ പാരൻസ് മീറ്റിങ്ങിന് ഞാൻ വരില്ല. ഓ, അതിനിപ്പോ എന്താ ഉണ്ടായ എൻ്റെ സുമേച്ചി? കുറച്ച് മാർക്ക് കുറഞ്ഞു പോയി. അല്ലെങ്കിലും എല്ലാ പിള്ളേരും എപ്പോഴും ഒരുപോലെ ഇരിക്കുമോ? അങ്ങനെയാവാൻ ഇതെന്താ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി വല്ലതുമാണോ ഒന്നിനെ പോലെ എല്ലാവരും വരാൻ? ഓ, നിനക്ക് പിന്നെ എന്ത് പറഞ്ഞാലും ന്യായീകരിക്കാൻ കുറേ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഇതെന്താ എന്നല്ലേ? വാ, ഞാൻ പറഞ്ഞു തരാം. കിച്ചു എന്ന് വിളിക്കുന്ന കൃഷ്ണശങ്കറും സുമാശങ്കറും തമ്മിലുള്ള സംഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അതിന് ഇവരൊക്കെ ആരാന്നല്ലേ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നത്? അതൊക്കെ പറയാം. സോപാനം വീട്ടിലെ ശങ്കറിൻ്റെയും ഭാമയുടെയും മക്കളാണ് ഈ പറഞ്ഞ കിച്ചുവും സുമയും. കിച്ചു ഇപ്പോൾ +2 പഠിക്കുന്നു. അതേ സ്കൂളിൽ ഹൈസ്കൂൾ ടീച്ചറാണ് സുമ. ഇപ്പോൾ മനസ്സിലായോ? സുമ കിച്ചുവിൻ്റെ ചേച്ചിയാണെങ്കിലും അവന് സുമ അമ്മയാണ്, ചേച്ചിയാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ്. കാരണം ആ വീട്ടിൽ അവരുടെ സ്നേഹത്തിന് ഒരതിരുമില്ല. ചേച്ചി കഴിഞ്ഞേ അവന് സ്വന്തം അമ്മ പോലുമുള്ളൂ. കാരണം അമ്മ പ്രസവിച്ചെന്നേ ഉള്ളൂ. അവനെ കുഞ്ഞുനാൾ മുതൽ നോക്കിയതും എടുത്തു നടന്നതും ചേച്ചിയാണ്. ഒരു ചേച്ചിയമ്മയാണെന്ന് തന്നെ പറയാം. ചെറുപ്പം മുതൽ അവനെ കൊഞ്ചിച്ച് ഇതുപോലെ വഷളാക്കിയതിലും സുമയ്ക്ക് ഒരു പങ്കുണ്ട് കേട്ടോ. അവരുടെ സ്നേഹം എന്താ ഇപ്പം പറയാ, അത്രയ്ക്കും എന്താ പറയാ, അത്രയായിരുന്നു. അതിൻ്റെ പേരിൽ അമ്മ തന്നെ സുമയോട് പറയും, നീ ഇങ്ങനെ ആ ചെക്കനെ കൊഞ്ചിച്ചോ? അപ്പോൾ സുമയാണെങ്കിലോ, ഓ പോട്ടമ്മേ, അവൻ കൊച്ചല്ലേ എന്നും പറയും. ഇനി നമുക്ക് അവരുടെ ഫാമിലിയിലേക്ക് കടക്കാം. അച്ഛൻ ശങ്കർ ഒരു ബാങ്ക് ജീവനക്കാരനാണ്. അമ്മ ഹൗസ് വൈഫ്. സുമയാണെങ്കിൽ ഇപ്പോൾ ടീച്ചറും. വേറൊരു കാര്യം പറയട്ടെ, കുറേ കല്യാണാലോചന വന്നിട്ടും ഇപ്പോൾ വേണ്ട പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് സുമ തള്ളി നിൽക്കുന്നത് തന്നെ അവനെ പിരിഞ്ഞു പോവേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. സ്കൂളിൽ നിന്നും വീട്ടിലേക്ക് കഷ്ടിച്ച് 2 കിലോമീറ്റർ ഉണ്ട്. പണ്ടു മുതൽ നടന്നു തന്നെയാണ് സുമയും പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ഒരു നാട്ടിൻ പ്രദേശമാണെങ്കിൽ പോലും അത്യാവശ്യം വികസനമൊക്കെ ഉണ്ടവിടെ. അതും നാടിൻ്റെ ഭംഗിയൊന്നും നഷ്ടമാവാത്ത ഒരു ഗ്രാമപ്രദേശം. എന്നും രാവിലെ ആ വയലിന് നടുവിലൂടെയുള്ള ടാറിട്ട റോഡിൽ കൂടെ നടന്നു പോകാൻ തന്നെ ഒരു രസമാണ്. വൈകുന്നേരമായാൽ അതിലും ഗംഭീരം. നമ്മൾ ഈ റീൽസിലൊക്കെ കാണാറില്ലേ, വയലും അതിൻ്റെ നടുവിലൂടെയുള്ള റോഡും അതിനൊത്തായി ഒരു ചെറിയ കാവുമൊക്കെയുള്ള ഏതാണ്ട് അതുപോലുള്ള സ്ഥലം. രണ്ടാളും നടന്നു വരികയായിരുന്നു. എന്നത്തെയും പോലെ അത്ര നല്ല മൂടല്ലായിരുന്നു ഇന്ന് സുമയ്ക്ക്. ഇല്ലെങ്കിൽ സ്കൂള് വിട്ടു കഴിഞ്ഞ് രണ്ടാളും വരുമ്പോൾ സുമയുടെ സാരിത്തുമ്പിൻ്റെ പിന്നാലെ ഉണ്ടാവും കിച്ചുവും.
സ്കൂള് വിട്ടു കഴിഞ്ഞാൽ ചേച്ചിയുടെ കയ്യിൽ നിന്നും പൈസയും വാങ്ങി എന്തെങ്കിലും കുറയ്ക്കാനൊക്കെ മേടിച്ച് രണ്ടാളും കഥയും പറഞ്ഞേ വരൂ. അതുപോലെ തന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ നിന്നും പൈസയും വാങ്ങി മേടിച്ച് കിച്ചുവും ചേച്ചിയും കൂടെ വീട്ടിലേക്ക് പോകും. ചേച്ചി ഇങ്ങനെ മുഖം കടന്നൽ കുത്തിയ പോലെ വെക്കല്ലേ, എൻ്റെ സുമേച്ചിക്ക് ഇതൊട്ടും ചേരുന്നില്ല, കിച്ചു സുമയോട് പറഞ്ഞു. ഇല്ലടാ, ഇത്രയും കേട്ടിട്ട് ഞാൻ പിന്നെ ചിരിച്ച് കോമഡിയൊക്കെ പറഞ്ഞ് നടക്കാം. അവരൊക്കെ ചോദിക്കാം, എന്താ സുമേ ഒന്ന് ശ്രദ്ധിച്ചൂടെ, ഇയാള് അനിയനല്ലേ, ബാക്കിയുള്ള പിള്ളേരെയൊക്കെ പേടിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ടല്ലോ, അവനെ എന്താ ഒന്ന് ശ്രദ്ധിച്ചാലെന്നൊക്കെ. ഷേ, ഞാനാകെ നാണം കെട്ടു, സുമ പറഞ്ഞു. എൻ്റെ ചേച്ചി, അതിനിപ്പോ ഓണം എക്സാമിൻ്റെ പേപ്പറല്ലേ, ഫൈനൽ എക്സാമൊന്നും അല്ലല്ലോ, കിച്ചു പറഞ്ഞു. എന്നുവെച്ച് ഓണം എക്സാമിന് ഉഴപ്പണമെന്നുണ്ടോ? സുമ ചോദിച്ചു. അങ്ങനെയല്ല. ആ, ഇനി അമ്മ വന്നോട്ടെ, ഞാൻ നിർത്തി, അല്ലേലും എന്നെ പറഞ്ഞാൽ മതിയല്ലോ, സുമ ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, അതൊക്കെ പോട്ടെ ചേച്ചി. അല്ല, ഇന്നൊന്നും കൊറിക്കാൻ മേടിക്കുന്നില്ലേ? കിച്ചു ചോദിച്ചു. എന്തിനാ, അവിടം തന്നെ എനിക്ക് വയറ് നിറഞ്ഞു. നിനക്കൊക്കെ ഫ്രീഡം തരുന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. കണ്ടില്ലേ, ഇത്രയും സീരിയസ് ആയ കാര്യം പറയുമ്പോഴും വെട്ടി വിഴുങ്ങണമെന്നുള്ള കാര്യം മാത്രമാണ് അവൻ പറയുന്നേ. ഹോ, ഏത് നേരത്താണെന്നാവോ ഇവനൊക്കെ കൊഞ്ചിക്കാൻ തോന്നിയത്, സുമ പറഞ്ഞു. അത് കേട്ടതും ഒപ്പം നടന്ന ആളുടെ കാൽപെരുമാറ്റം കേൾക്കാതെയായി. സുമ കുറച്ചു ദൂരം നടന്ന് ഒന്ന് തിരിഞ്ഞു നോക്കി. കൂടെ കിച്ചുവില്ല. സുമ തിരിഞ്ഞു നോക്കിയപ്പോൾ സുമയെ നോക്കി കണ്ണു നിറഞ്ഞു നിൽക്കുന്ന കിച്ചുവിനെയാണ് കാണുന്നേ. എന്താ നീ വരുന്നില്ലേ, വാ അങ്ങോട്ട്, സുമ പറഞ്ഞു. കിച്ചു ഒന്നും മിണ്ടിയില്ല. ഡാ ചെക്ക, വരുന്നുണ്ടെങ്കിൽ വാ, ഞാൻ പോകും, സുമ പറഞ്ഞു. പൊക്കോ, എനിക്ക് എസ്കോട്ട് വരാൻ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, കിച്ചു അവളോട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ശബ്ദം ഇടറുന്നുണ്ടായിരുന്നു. എന്തു പറഞ്ഞാലും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ സുമക്ക് അവനെ ഒന്നും പറയാൻ തോന്നിയില്ല. ആ വാ, സാരില്ല, പോട്ടെ, സുമ പറഞ്ഞു. വേണ്ട, എന്തൊക്കെ എന്നെ പറഞ്ഞേ. പിന്നെ കിച്ചു, നീ എന്തായി പറയുന്നേ? നീയൊട്ടും സീരിയസ് ഇല്ലാതെ നടന്നാലോ? അതിന് കൂട്ടുകെട്ട് അങ്ങനെയല്ലേ. വീട്ടിലെത്തട്ടെ, ആ ഫോണെടുത്ത് ഞാൻ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. എപ്പോ നോക്കിയാലും ഗെയിം കളിയും, പിന്നെ എന്തൊക്കെ കാണുന്നുണ്ടെന്ന് ആർക്കറിയാം, സുമ പറഞ്ഞു. ദേ ചേച്ചി, വേണ്ടട്ടോ, ഞാൻ അത്രയ്ക്കും അധപ്പതിച്ചിട്ടൊന്നുമില്ല. സംഭവം പറയുന്നതിൻ്റെ ഫ്ലോയിലങ്ങ് സുമ പറഞ്ഞതാണെങ്കിലും ചെക്കൻ ആള് ഡീസൻ്റാണ്. നീ വാ, സമയം വൈകി, വിളക്ക് വെക്കണ്ടേ നിനക്ക്, സുമ പറഞ്ഞു. ഓ, ഒരു ദിവസം വിളക്ക് വെച്ചില്ലെന്ന് വെച്ച് ദൈവം ചോദിക്കാനൊന്നും പോകുന്നില്ല.
കണ്ടോ കണ്ടോ, ചെക്കൻ്റെ ഒരു അഹങ്കാരം കണ്ടോ? ഇതുപോലെയാണെങ്കിൽ മോനെ അമ്മ പറയുന്ന പോലെ വല്ല ഹോസ്റ്റലിൽ നിന്നും പഠിക്കേണ്ടി വരും നീ. ഓ, ഇതിലും നല്ലതതാ. ഈ സ്നേഹം കാണിക്കുന്നത് ഓരോരുത്തരും പുറമേ ഉള്ളൂ. പിന്നെ ഞാനെന്ത് ചെയ്യാനാ? കിച്ചു ചോദിച്ചു. അത് കേട്ടതും സുമയ്ക്കും സങ്കടം വന്നു. അവിടെ ചേച്ചി അനിയൻ പ്രാസത്തിനപ്പുറം എന്തോ എന്ന് അവളിൽ വന്നു. കിച്ചുമ്മ, എന്താ ഇത്? സുമ സ്നേഹം കൂടുമ്പോഴൊക്കെ അങ്ങനെയാണ് അവനെ വിളിക്കുന്നേ. വേണ്ട, ഞാൻ വല്ല ഹോസ്റ്റലിലെങ്ങാനും പൊക്കോളാം. എന്തിനാ എന്നെ കൊണ്ട് ചേച്ചി നാണം കെടുന്നേ? കിച്ചു പറഞ്ഞു. എടാ തെണ്ടി, അങ്ങനെ നിന്നെ വിട്ടിരിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ പണ്ടേ നിന്നെ ഹോസ്റ്റലിലാക്കിയാനേ. ചേച്ചിയുടെ പൊന്നല്ലേടാ നീ. കൊറേ പൊന്ന. ഇങ്ങോട്ട് വാടാ. ചേച്ചി ഇനി ഒന്നും പറയുന്നില്ല. പക്ഷേ ഇനി നീ ഇങ്ങനെ ആവാൻ പാടില്ല. ചേച്ചി, അത് പറ്റിപ്പോയതാ, ഇനി ഉണ്ടാവില്ല. അവർ തമ്മിൽ അടി ഉണ്ടായാലും അതൊന്നും മണിക്കൂറിനപ്പുറം നീണ്ടു നിൽക്കില്ല. അവരെക്കൊണ്ട് അത് പറ്റുകയുമില്ല. കിച്ചു ഇങ്ങനെയൊക്കെ ചേച്ചി കൊച്ചായി ചടഞ്ഞുകൂടുന്നത് നോക്കണ്ട, ആളൊരു ടെററാണ്. എവിടെയെങ്കിലും പോകുമ്പോൾ ചേച്ചി ആരെങ്കിലും നോക്കി വല്ല കമൻറ്റോ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, അതിനി എത്ര വലിയവനായാലും അവന് വേണ്ടത് കൊടുത്തിട്ടേ അവൻ പോകൂ. അതുകൊണ്ട് തന്നെ സുമിക്ക് അവൻ്റെ കൂടെ പോകുന്ന പോലെ ആയില്ല വേറെ ആര് കൂട്ടുവന്നാലും. അങ്ങനെ രണ്ടാളും പരിഭവമൊക്കെ തീർത്ത് തോളിൽ കൈയിട്ട് നടന്നു. പെങ്ങളെ കെട്ടിയ സ്ത്രീധനത്തുക തരുമോ അളിയാ എന്ന പാട്ടുപോലെ അവർ രണ്ടുപേരും നടന്നു. അങ്ങനെ വീടെത്താൻ നേരം കിച്ചു പറഞ്ഞു, ആ പിന്നെ ഇതൊന്നും ചെന്ന് അവിടെ വിളമ്പാൻ നിൽക്കണ്ട. നോക്കട്ടെ, സുമ പറഞ്ഞു. ആ ചേച്ചി പറഞ്ഞാലുണ്ടല്ലോ ഞാൻ പിന്നെ ഒരിക്കലും മിണ്ടില്ല. നല്ല കുട്ടിയെ നിന്നാൽ ഞാൻ പറയില്ല, പോരെ? ഈ നല്ല കുട്ടിയെ നിന്നാൽ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചേ? അപ്പോ ഞാൻ അങ്ങനെ അല്ലേ? കിച്ചു ചോദിച്ചു. അതിപ്പോ ഈയിടെയായി കുറച്ച് കുറുമ്പ് കൂടുന്നുണ്ട് നിനക്ക്. അത് ഇത്തിരി തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് സുമ മോളെ? ഡാ, ഇത് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ. ഏയ് അങ്ങനെയൊന്നുമില്ല. ദാ ആകാശത്തേക്ക് നോക്ക്, അവിടെ ഒരു പറവ, കിച്ചു പറഞ്ഞു. ഡാ കിച്ചു. ചേച്ചി ഇങ്ങനെ നിന്നാ മതിയോ? നമുക്ക് കുളിക്കണം, വിളക്ക് വെക്കണം, പ്രാർത്ഥിക്കണം, എന്തൊക്കെ പരിപാടിയുണ്ട്, വേഗം വാവാ. അത് കേട്ടതും ചെറിയ പുഞ്ചിരിയോടെ രണ്ടാളും വീട്ടിലെത്തി. രണ്ടാളും ബാഗൊക്കെ കൊണ്ടുവച്ച് ചായ കുടിക്കാൻ ഹാളിലെത്തി. അമ്മേ ചായ, കിച്ചു വിളിച്ചു പറഞ്ഞു. ആ വരുവാടാ. 2 ഗ്ലാസ്സിൽ ചായയും അടയുമായി അമ്മ വന്നു. ഡാ, ഇവിടെ ഇരുന്ന് ഓർഡർ ഇടുന്ന സമയം കൊണ്ട് നിനക്കൊന്ന് വന്ന് എടുത്തൂടെ? നിന്നെപ്പോലെയല്ല അവളും. അവള് വന്ന് നിന്റെയും അവളുടെയും പാത്രമൊക്കെ കഴുകി അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ചായ കുടിക്കാനിരുന്നേ.
അത് പിന്നെ പെൺകുട്ടികളായ അങ്ങനെ വേണ്ടേ അമ്മേ, കിച്ചു പറഞ്ഞു. ഡാ മോനെ, വീട്ടിലെ പണിയെടുക്കാൻ പെൺകുട്ടിയാവണമെന്നില്ല, അത് ആർക്ക് വേണമെങ്കിലും എടുക്കാം, സുമ പറഞ്ഞു. ആ ഒരൊറ്റ ഡയലോഗ് അടിച്ചപ്പോൾ അതിന് കൗണ്ടർ അടിക്കണമെന്നൊക്കെ കിച്ചുവിനുണ്ട്. ബട്ട് ഇപ്പോൾ അവിടെ കൗണ്ടർ അടിക്കുന്നത് സേഫ് അല്ലെന്ന് സ്വയം മനസ്സിലാക്കിയ ആശാൻ, ഓ നമ്മളില്ലേ, അതും പറഞ്ഞ് അവൻ സ്കൂട്ടായി. അങ്ങനെ വിളക്കും വെച്ച് പഠിച്ച് രാത്രി അത്താഴം കഴിക്കാനിരുന്നു. എല്ലാവരുമുണ്ട്. ഇവൻ്റെ മീറ്റിങ്ങിന് പോയിട്ട് എന്തായി? അച്ഛൻ ചോദിച്ചു. അതുവരെ നല്ലോണം കഴിച്ചുകൊണ്ടിരുന്ന കിച്ചു മെല്ലെ ചേച്ചിയെ നോക്കി ഒരു ദയനീയമായ ഭാവം കാണിച്ചു. ആ കുഴപ്പമില്ല, സുമ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ കിച്ചു നൈസായി അവർ കാണാതെ ഒരു ഫ്ലൈയിങ് കിസ് സുമയ്ക്ക് കൊടുത്തു. അത് കണ്ട് സുമ കൊഞ്ഞളം കുത്തി. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് TV കാണാൻ വേണ്ടി സുമ സോഫയിലിരിക്കുമ്പോൾ കിച്ചു പോയി അവളുടെ മടിയിലിരുന്നു. 10-18 വയസ്സായെന്ന ബോധമൊന്നും അവനും ചേച്ചിക്കും അരികിലേ ഇല്ല. സുമ വീട്ടിലധികം മാക്സിയാണ് ഉടുക്കുന്നേ. ഇത് കണ്ട അമ്മ, എന്താടാ നിനക്ക് സോഫയിലിരിക്കാൻ സ്ഥലമൊന്നുമില്ലേ? അതിൽ ഞാൻ താങ്കളുടെ മടിയിലാണോ മിസ്റ്റർ ഇരിക്കുന്നേ? കിച്ചു ചോദിച്ചു. ഇരിക്കിരിക്ക്, ഇനി ഇരുന്നാലും എത്ര കാലം ഇരിക്കാം? അവളങ്ങ് കെട്ടിച്ചു വിട്ടാ നീ എവിടെ ഇരിക്കുന്നത് എനിക്ക് കാണണം, അമ്മ പറഞ്ഞു. അതിന് ഞങ്ങൾ ഒരു കോംബോ പാക്കായാണ് കല്യാണം നടത്തുന്നേ അല്ലേ ചേച്ചി? കിച്ചു പറഞ്ഞു. ഏ എന്താടാ? അമ്മ ചോദിച്ചു. അതെ, പെണ്ണിനെ എടുത്താൽ അളിയൻ ഫ്രീ, അല്ലാതെ ഒരുത്തിനും ഞാൻ എൻ്റെ സുമേച്ചിയെ വിട്ടുകൊടുക്കില്ല, കിച്ചു പറഞ്ഞു. അത് കേട്ടതും എല്ലാവരും ചിരിച്ചു. ആ മതി മതി, പോയി കിടക്കാൻ നോക്ക്, അച്ഛൻ പറഞ്ഞു. പണ്ടൊക്കെയായിരുന്നെങ്കിൽ രണ്ടാളും ഒരുമിച്ചായിരുന്നു കിടത്തമൊക്കെ. കിടത്തം മാത്രമല്ല, രണ്ടാൾക്കും കൂടി ഒരു റൂമായിരുന്നു. പിന്നെ എത്രയായാലും അവർക്ക് മാറ്റം വരുന്ന ഒരു സമയമുണ്ടാവല്ലോ, അപ്പോൾ അതങ്ങ് മാറി. എന്നാലും ഇടയ്ക്ക് പോയി കിച്ചു ചേച്ചിയെ കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കും. രാവിലെ വീട്ടിലെ ഭക്തിഗാനം കേട്ടാണ് കിച്ചു ഉണരാറ്. എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ആശാന് കുറച്ച് എക്സസൈസ് പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ഒരു കുളി, പിന്നെ ചേച്ചിയും അനിയനും കൂടി ഫുഡ് കഴിക്കൽ. മിക്കവാറും സുമ വാരിക്കൊടുക്കലാണ് പതിവ്. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ഓർമ്മ വെച്ച മുതൽ അച്ഛനെയും അമ്മയും വിട്ടു നിന്ന പോലെ ചേച്ചിയെ അവൻ പിരിഞ്ഞിട്ടില്ല. ചെറുപ്പത്തിൽ സുമയാണെങ്കിൽ അവനെ ഒക്കത്തെടുത്ത് വെച്ച് നടന്ന് അവൻ ചോറ് വാരിക്കൊടുത്തും കുളിപ്പിച്ചൊക്കെ ചേച്ചി കുഞ്ഞായി കൊണ്ട് നടക്കുമായിരുന്നു. കിച്ചുവിനാണെങ്കിൽ നല്ല മുടിയുണ്ട്. അതിന് നല്ല നീട്ടമുള്ളതുകൊണ്ട് അതിൻ്റെ പേരിൽ പോലും വീട്ടിൽ ചർച്ച വരാറുണ്ട്.
ഒരു വട്ടം അച്ഛൻ മുടി വെട്ടി വീട്ടിൽ കയറിയാൽ മതിയെന്ന് വരെ പറഞ്ഞപ്പോൾ സുമയാണ് പറഞ്ഞത്, അവന്റെ മുടിയല്ലേ അവൻ വളർത്തിക്കോട്ടെ എന്ന്. പക്ഷെ എല്ലാം ഒരാൾക്ക് ദൈവം കൊടുക്കില്ലല്ലോ. മീശയും താടിയും അവന് കുറവാണ്. മീശ ചെറുതായി വരുന്നുണ്ട്. താടിയെന്ന് പറയുന്നത് ഒന്ന് അവിടെയാണെങ്കിൽ പിന്നെ ഒന്ന് മുളച്ചു മുളച്ചില്ല എന്ന അവസ്ഥയാണ്. അതിനവൻ ചില ദിവസം രാവിലെ ചേച്ചിയുടെ റൂമിൽ പോയി കൺമഷിയൊക്കെ വെച്ച് മീശ ചെറുതായി കറുപ്പിക്കും. കണ്ണാടി മുന്നിൽ പോയി നിന്ന് അതിനവൾ കളിയാക്കുകയും ചെയ്യും. എന്നാ പിന്നെ കണ്ണും കൂടെ എഴുത് എന്ന് പറഞ്ഞ് വല്ലപ്പോഴും കണ്ണൊക്കെ എഴുതി മുടി പിടിച്ച് ചെറിയ കൊച്ചിനെ കെട്ടിക്കൊടുക്കുന്ന പോലെ കെട്ടിക്കൊടുത്തു. കവിളിൽ ഒരു വലിയ കറുത്ത പൊട്ടും വെച്ചു കൊടുക്കും. എന്നിട്ട് പറയും, എന്റെ പട്ടുപാവാടയും കൂടെ എടുത്തിട്ടോ. അപ്പോ കിച്ചുട്ടി ഒരു വട്ടം അങ്ങനെയൊക്കെ ഇട്ടിട്ടുമുണ്ട്. എന്നത്തെയും പോലെ അന്നും അവർ സ്കൂള് വിട്ട് വരുമ്പോൾ സുമയുടെ മുഖം വല്ലാതെ ഇരിക്കുന്നു. എന്താ മോളെ സുമേ, ഒരു ഉഷാറില്ലല്ലോ? കിച്ചു ചോദിച്ചു. ഏയ് ഒന്നുമില്ലടാ, ഒരു തലവേദന, സുമ പറഞ്ഞു. എന്താ ചേച്ചി, ഡേറ്റായോ? അങ്ങനെയുള്ള അവളുടെ കാര്യങ്ങൾ പോലും അവൻ ശ്രദ്ധിക്കും. എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ഏയ് അതൊന്നും അല്ലടാ. പിന്നെ എന്താ, ഏതെങ്കിലും തലതെറിച്ച പിള്ളേർ വല്ലതും പറഞ്ഞോ? ഏയ് ഇല്ലടാ. സംഭവം പിള്ളേരെ സ്കൂളിൽ നിന്നും ടൂർ കൊണ്ടുവന്നുണ്ട്. ഏതോ ക്ലാസ് ടീച്ചറുടെ പകരം സുമയാണ് പറഞ്ഞത്. കാരണം മറ്റേ ടീച്ചർ ഗർഭിണിയാണ്. അതിപ്പോ അവനോട് എങ്ങനെ പറയുമെന്ന ഒരിതിലാണ് സുമ. പോരാത്തതിന് അത് 2 ദിവസത്തെ കൂടിയാണ്. ഇയാൾ എന്താടോ ഒരുമാതിരി, എന്താന്ന് വെച്ചെങ്കിൽ പറ തേങ്ങ, കിച്ചു പറഞ്ഞു. എടാ അത് സ്കൂൾ ടൂർ പോകുന്നുണ്ട്. ശാലിനി ടീച്ചറിന് പകരം എന്നെയാണ് പറഞ്ഞത്. അവർ ഗർഭിണിയല്ലേ. ആണോ, പോകാതിരിക്കാൻ പറ്റില്ലേ? കിച്ചു ചോദിച്ചു. ടീച്ചർ എന്നോടൊന്ന് പോയാൽ ഉപകാരമായിരുന്നെന്നൊക്കെ പറഞ്ഞു. കിച്ചുവിന് നല്ല വിഷമമുണ്ട്. എന്നാലും അവൻ പറഞ്ഞു. എത്ര ദിവസത്തേക്കാണ്, എവിടേക്കാ പോകുന്നത്? അത് 2 ദിവസം ഊട്ടിയാണ്, സുമ പറഞ്ഞു. എന്നാ പിന്നെ പോയേച്ചും വാ. അമ്മ പറയുന്ന പോലെ എപ്പോഴും ഇങ്ങനെ കൂടെ നടന്ന് ശല്യം ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ലല്ലോ. കിച്ചു, ഞാൻ എപ്പോഴാടാ അങ്ങനെ തന്നെ കണ്ടിട്ടുള്ളത്? സുമ ചോദിച്ചു. ഓ my dear Suma മോളെ, ചേട്ടൻ ചുമ്മാ പറയണതല്ലേ, 2 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, പോയിട്ട് വാ. ഓ മനസ്സിലായി, 2 ദിവസം എന്നെ സഹിക്കണ്ടല്ലോ അല്ലേ? സുമ ചോദിച്ചു. ഡി പോത്തെ, ഞാൻ വല്ലാത്തൊരു മൂഡിൽ തന്നെയാണ് ഇത് കേട്ടപ്പോൾ മുതൽ. വെറുതെ എന്നെ കൂടെ, കിച്ചു പറഞ്ഞു. അങ്ങനെ വീട്ടിലെത്തി കാര്യങ്ങളെല്ലാം അമ്മയോട് പറഞ്ഞു. അമ്മ ആദ്യം ചോദിച്ചത് കിച്ചു ഒറ്റയ്ക്കാവുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ ടൂറിന് വേണ്ടി ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ കിച്ചുവും കൂടി.
എത്ര മണിക്കാ പോകുന്നേ? കിച്ചു ചോദിച്ചു. രാവിലെ 4 മണിക്ക് സ്കൂളിലെത്തണം. അപ്പോൾ ഒരു 3 മണിക്ക് അലാറം വെച്ചോ, എന്നെ വിളിച്ചാൽ മതി കൊണ്ടാക്കാൻ. അതും പറഞ്ഞ് കിച്ചു പോവാൻ നേരം സുമ അവൻ്റെ കയ്യിൽ പിടിച്ചു. ഡാ, നീ ഇന്ന് എവിടെ കിടക്ക്? ഏയ് അത് വേണ്ട. എന്നാ പോടാ, അങ്ങോട്ട് നീ കിടക്ക് പെണ്ണെ. അതും പറഞ്ഞ് കിച്ചു ചേച്ചിയുടെ കൂടെ കിടന്നു. രാവിലെ 3 മണിക്ക് എഴുന്നേറ്റു. റെഡിയായി 3:30 ആയപ്പോൾ കിച്ചുവിനെ വിളിച്ച് ഉറക്കച്ചടവിൽ എഴുന്നേപ്പിച്ച് പല്ലും തേച്ച് ചേച്ചി സ്കൂളിൽ കൊണ്ടുവിട്ടു. ബസ് തൻ്റെ കൺവെട്ടത്തുനിന്ന് മാറുന്നവരെ അവൻ നോക്കി നിന്നു. സുമയും വിൻഡോ സീറ്റിൽ കൂടി അവനെ നോക്കി നിന്നു. ബസ് പോയി കഴിഞ്ഞതും അവൻ അവിടെ ഇരുന്നു. അവൻ മനസ്സിലാലോചിച്ചു, ദൈവമേ, വെറും 2 ദിവസത്തേക്ക് ചേച്ചി കാണില്ലെന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ ഒരു പിടച്ചിലാണല്ലോ. ഇവളെങ്ങാനും കെട്ടിപ്പോയാൽ അതൊന്നു അഡ്ജസ്റ്റ് ആവണമെങ്കിൽ എത്ര കാലം വേണ്ടി വരുമോ എന്തോ. പിടിച്ചു നിൽക്കാൻ എനിക്ക് ശക്തി തരണേ ഭഗവാനെ, അവൻ പറഞ്ഞു. അത് പിന്നെ അങ്ങനെയല്ലേ, ചില ബന്ധം എത്രയേറെ ആഴം കയറിയതാവുമെന്ന് ചിലപ്പോൾ നമ്മൾ ഓർക്കില്ല. നല്ലത് കുറച്ചു മതിയെന്നാണല്ലോ. ഓർത്തിരിക്കാൻ നല്ല ഓർമ്മകളാണെങ്കിൽ അത് നമ്മൾ എപ്പോഴും പിടിച്ചു നിർത്തും. അങ്ങനെ അന്ന് ക്ലാസ്സിൽ പോകുമ്പോൾ ഒറ്റയ്ക്ക്, രാവിലെ ചായ കുടിക്കുമ്പോൾ ഒറ്റയ്ക്ക്, മൊത്തത്തിൽ ഒരേകാന്തതയായിരുന്നു കിച്ചുവിന്. അവൻ എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതിയെന്നായിരുന്നു. അങ്ങനെ അവൻ വീട്ടിലെത്തി. അല്ലെങ്കിൽ ചായക്ക് വിളിച്ചു പോകുന്ന കിച്ചു വേഗം പോയി ഫോണെടുത്ത് ചേച്ചിയെ വിളിച്ചു. ബസ്സിലെ പാട്ടുപാട്ടും ബഹളവും കേട്ട് ഒന്നും കേൾക്കുന്നില്ല. ഹലോ ഹലോ ചേച്ചി. ഹലോ കിച്ചുമോനെ, കേൾക്കുന്നുണ്ടോടാ? ഓ, ഒന്ന് സൗണ്ട് കുറക്കാൻ പറ, ഒന്നും കേൾക്കുന്നില്ല. ഹലോ, എന്താടാ? കുന്തം, എവിടെ എത്തി? എടാ പോയിക്കൊണ്ടിരിക്ക, നീ മെസ്സേജ് അയക്ക്. അത് പറഞ്ഞ് അവൾ കോൾ കട്ടാക്കി. കിച്ചു പെട്ടെന്ന് വാട്സപ്പ് എടുത്തു. എന്നിട്ട് ഡി എന്ന് മെസ്സേജ് അയച്ചു. കിച്ചു, സുമയുടെ മെസ്സേജ്. ആ, വല്ലതും കഴിച്ചായിരുന്നോ? കിച്ചു ചോദിച്ചു. ആടാ കഴിച്ചു. നീ ക്ലാസ് വിട്ട് വന്നോ? ആ വന്നു, ഞാൻ ഒറ്റയ്ക്കാ എന്നും പറഞ്ഞ് കരയുന്നൊരു സ്റ്റിക്കർ വിട്ടു അവന്. തിരിച്ച് സുമയും കരയുന്നൊരു സ്റ്റിക്കർ വിട്ടു. ശ്രദ്ധിച്ചു പോ. വേറൊന്നും പറയാൻ അവന് തോന്നിയില്ല. അങ്ങനെ അന്നൊരു ഉഷാറുമില്ലാതെ പെട്ടെന്നവൻ കിടന്നു. രാവിലെ 4 മണിക്ക് ഫോണടിക്കുന്നത് കേട്ട് പെട്ടെന്ന് എടുത്തു നോക്കി. കൂട്ടുകാരൻ മഹേഷാണ് വിളിച്ചത്. ഓ എന്താടാ? കിച്ചു ചോദിച്ചു. എടാ അതൊരു പ്രശ്നമുണ്ട്, നീ പാനിക് ആവരുത്, മഹേഷ് പറഞ്ഞു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അങ്ങ് പറയടാ, വെളുപ്പാൻ കാലത്ത് മനുഷ്യൻ്റെ ഉറക്കം കളയാനായിട്ട്, കിച്ചു അവനോട് പറഞ്ഞു.
എടാ, അതിപ്പോ എങ്ങനെയാ പറയാ? ഒന്ന് വേഗം പറയടാ, കിച്ചു അവനോട് പറഞ്ഞു. മഹേഷിൻ്റെ അവിടെ നിന്ന് കുറച്ചു നേരത്തേക്ക് ഒന്നും വന്നില്ല. ഡാ, എന്താടാ? കിച്ചു വീണ്ടും ചോദിച്ചു. എടാ, നമ്മുടെ സ്കൂളിൽ നിന്നും ടൂറ് പോയ വണ്ടി ഒരപകടത്തിൽ പെട്ടുവെന്ന് മഹേഷ് പറഞ്ഞു. ഒന്ന് പോടാ, ഇന്ന് ഏപ്രിൽ ഫുള്ളൊന്നും അല്ലല്ലോ, വെച്ചിട്ട് പോടാ, കിച്ചു പറഞ്ഞു. എടാ സത്യം, സ്കൂൾ ലീഡറായവനോട് പ്രിൻസിപ്പൽ വിളിച്ച് പറഞ്ഞതാണിത്. നിന്നോടാരാ പറഞ്ഞേ? കിച്ചു ചോദിച്ചു. സാറ് വിളിച്ചതാണ്, ഡ്രൈവർ ഉറങ്ങിപ്പോയെന്ന്. കിച്ചു ഒരു നെട്ടലോടെ ചാടി ബെഡിലിരുന്നു. ഈശ്വര, എൻ്റെ ചേച്ചി. പിന്നെ ഒരു തേങ്ങൽ മാത്രമായിരുന്നു. ഡാ കിച്ചു, കിച്ചു, മഹേഷ് അവനെ വിളിച്ചു. അവനൊന്ന് മൂളി. അവൻ ഫോൺ കട്ടാക്കി ബെഡിൽ കമിഴ്ന്ന് കിടന്ന് കരയാൻ തുടങ്ങി. പിന്നെ പെട്ടെന്ന് ഓടിപ്പോയി അച്ഛനെ അമ്മയെ അറിയിച്ചു. അത് കേട്ടതും അമ്മ ബോധം പോയി നിലത്ത് വീണു. അച്ഛൻ പോയി വേഗം TV news വെച്ചു. അതിൽ പ്രധാന വാർത്ത അത് തന്നെയാണ്. വിദ്യാർത്ഥി സംഘം പോയ ബസ് നിയന്ത്രണം വിട്ട് കൊക്കയിലേക്ക് മറിഞ്ഞു. ഡ്രൈവറിൻ്റെ അശ്രദ്ധയാണ് ഈ വാൻ അപകടത്തിൽപ്പെട്ടതിന് കാരണം. ആരുടെയൊക്കെ ജീവൻ നഷ്ടമായെന്ന് വ്യക്തമായ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. അവരൊന്നടങ്കം വിളിക്കാത്ത ദൈവങ്ങളില്ല. അവനപ്പോഴും അവളുടെ അവസാനമായ മുഖം കണ്ണിൽ തെളിഞ്ഞു വന്നു. പിന്നെ അവൻ കാണുന്നത് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെള്ളയിൽ പൊതിഞ്ഞ ശരീരങ്ങളാണ്. അതിലവൻ സുമയുടെ മുഖത്തിനായി തിരഞ്ഞു. അവസാനം അവൻ കണ്ടു, മുഖത്ത് മുറിയുടെ പാറുമായി പട്ടിൽ പൊതിഞ്ഞ അവൻ്റെ ചേച്ചിയെ. കിച്ചു ഉള്ളിൽ ചങ്കുപൊട്ടുന്ന വേദനയിൽ പറഞ്ഞു, ഇങ്ങനെ കാണാനാണോ എൻ്റെ സുമേച്ചി എന്നോട് യാത്രയും പറഞ്ഞു പോയത്? പിന്നെ അവനിൽ ബോധമുണ്ടോയെന്ന് ചോദിച്ചാൽ ജീവന്റെ തുടുപ്പ് മാത്രമായി ആരൊക്കെയോ കൂടി അവനെ എടുത്തുകൊണ്ടുപോയി. മറ്റുള്ളവരുടെ അവസ്ഥയും ഏതാണ്ട് അതുപോലെ തന്നെ. അങ്ങനെ അവരുടെ സംസ്കാരം കഴിഞ്ഞു. കിച്ചു ആണെങ്കിൽ ചേച്ചിയുടെ മുറി വിട്ട് പുറത്തേക്ക് പോയില്ല. അവളുടെ കട്ടിലിൽ തന്നെ ഒരേ കിടപ്പ്. ആര് വന്ന് വിളിച്ചിട്ടും അവൻ പുറത്തേക്ക് വരാൻ കൂട്ടാക്കിയില്ല. സ്കൂളിൽ പോണില്ല, ഭക്ഷണം കഴിക്കുന്നില്ല. അവനിലിപ്പോൾ ചേച്ചിയുടെ ഓർമ്മയെന്ന് പറയാൻ അവളുടെ ഡ്രസ്സ് മാത്രം. കിച്ചു, ഡാ എഴുന്നേക്കടാ, വാ. ഒരു സാരിത്തുമ്പ് മുഖത്തുരയുന്ന പോലെ തോന്നി അവന്. ചേച്ചി എന്ന് സ്വപ്നത്തിൽ വിളിച്ചു പറഞ്ഞ് അവൻ ഞെട്ടി ഉണർന്നു. മൊത്തം വിയർത്തു കുളിച്ചു. അപ്പോൾ അച്ഛനും അമ്മയും ഓടി വന്നു. മോനെ കിച്ചു, അമ്മ കരഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്ത് വന്നു. അമ്മേ, ഞാൻ എങ്ങനെ സഹിക്കും ഇത്? ചേച്ചി ഒരു 2 ദിവസം എന്നെ വിട്ടു നിന്നപ്പോൾ തന്നെ എന്നെക്കൊണ്ട് അത് താങ്ങാൻ പറ്റിയില്ല. ഇനി അങ്ങോട്ട് അവളില്ല എന്ന് ഞാൻ എങ്ങനെ വിചാരിക്കും? കിച്ചു ചോദിച്ചു.
മോനെ, ദൈവം നമുക്ക് ഇങ്ങനൊരു വിധിയാണല്ലോ തന്നത്. ഇതും പറഞ്ഞ് അമ്മ കരയാൻ തുടങ്ങി. ഇത് കേട്ടതും അച്ഛനും കട്ടിലിൻ്റെ അരികിലിരുന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു ദിവസം കടന്നുപോയി. കിച്ചുവിൻ്റെ വീട്ടിലേക്കും സ്കൂളിൽ നിന്നും പ്രിൻസിപ്പളും ടീച്ചറുമെല്ലാം വന്നു. അവനോട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചു. ഉള്ളുപൊട്ടുന്ന വേദനയിൽ അവൻ അതൊക്കെ കേട്ട് വെറുതെ മൂളുക മാത്രം ചെയ്തു. അവസാനം അവർ പോകാൻ നേരം അവൻ ശാലിനി ടീച്ചറുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ടീച്ചറെ, ടീച്ചർക്കുണ്ടാവുന്നത് ഒരു പെൺകുഞ്ഞാണെങ്കിൽ അവർക്ക് എൻ്റെ ചേച്ചിയുടെ പേരിടാവോ എന്നും പറഞ്ഞ് ഒരു കരച്ചിലായിരുന്നു. അത് കണ്ടു നിന്ന എല്ലാവരും കരഞ്ഞുപോയി. അങ്ങനെ അവൻ ചേച്ചിയുടെ ഓർമ്മ അവശേഷിക്കുന്ന ആ അലമാരി പോയി തുറന്നു. ചേച്ചിയുടെ തുണി, അവളുടെ വള, കൺമഷി. അവൻ അവളുടെ ഒരു മാക്സി എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് കരഞ്ഞു. ആ ക്ഷീണത്തിൽ അവൻ തളർന്നുറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ വാതിൽ തുറന്ന് അവൻ അടുക്കളയിൽ പോയി. അവനെ കണ്ട അമ്മ അന്തം വിട്ടു. മോനെ കിച്ചു, എന്താ ഇത്? കിച്ചു തൻ്റെ ചേച്ചിയുടെ മാക്സിയിട്ടാണ് പോയത്. അമ്മേ, എനിക്ക് ചേച്ചിയുടെ ഓർമ്മയെന്ന് പറയാൻ ഇതേ ഉള്ളൂ. അമ്മ എന്നെ ഇതിടാൻ സമ്മതിക്കണം, കിച്ചു പറഞ്ഞു. അമ്മയ്ക്ക് പെട്ടെന്ന് എന്ത് പറയണമെന്ന് മനസ്സിലായില്ല. കാരണം കിച്ചു കുറച്ച് ദിവസമായി ഒരു യന്ത്രം പോലെയാണ് നടക്കുന്നത്. അങ്ങനെ അവൻ പോയി പല്ലു തേച്ചു. പുറത്തുനിന്ന് എന്തോ പുക വരുന്ന മണം കേട്ടാണ് അമ്മ വേഗം പുറത്തേക്ക് പോയി നോക്കിയത്. നോക്കുമ്പോൾ കിച്ചു തൻ്റെ ഡ്രസ്സെല്ലാം കത്തിക്കുന്നു. മോനെ, നിനക്കെന്താ പറ്റിയേ? അമ്മ ചോദിച്ചു. അതും പറഞ്ഞ് അവർ കരയാൻ തുടങ്ങി. അമ്മേ, എനിക്കിനി ചേച്ചിയുടെ ഓർമ്മയിൽ അവളെൻ്റെ കൂടെയുള്ളതുപോലെ ജീവിക്കണം. അതിനിപ്പോൾ അവളുടെ ഓർമ്മയുള്ളത് എനിക്ക് ഇത് മാത്രമേ ഉള്ളൂ, അവളുടെ ഡ്രസ്സ്. അതില്ലാതെ ഞാനിനി എവിടേക്കും ഇല്ല, കിച്ചു പറഞ്ഞു. ഇതവരിൽ വലിയ പ്രശ്നമുണ്ടാക്കി. അവരവനെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. ഡോക്ടർ പറഞ്ഞു, അവനിൽ അവൻ്റെ ചേച്ചി അത്രത്തോളം ഇൻവോൾവ് ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ തൽക്കാലം അവനെ അങ്ങനെ തന്നെ വിട്ടേക്ക്. ഒരു റിലാക്സ് കിട്ടുവാണെങ്കിൽ അവൻ അങ്ങനെ കിട്ടട്ടെ, ഡോക്ടർ പറഞ്ഞു. അല്ല ഡോക്ടർ, അവനൊരു ആൺകുട്ടിയല്ലേ, അപ്പോൾ വീട്ടിലാണെങ്കിൽ ആയിക്കോട്ടെ, പക്ഷേ പുറത്തൊക്കെ പോകുമ്പോൾ? അമ്മ ചോദിച്ചു. അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. വലിയൊരു ഷോക്കാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അത് വലിയൊരു ഡിപ്രഷന് വഴിയൊരുക്കും. ഇതൊക്കെ കേട്ട് അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു. അമ്മ ആകെ തളർന്നിരുന്നു. അങ്ങനെ വീട്ടിൽ വന്നു. അവൻ റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടു. അമ്മ വന്ന് വാതിലിൽ തട്ടി. കിച്ചു വാതിൽ തുറന്നു. അതെ, അവൻ ചേച്ചിയുടെ മാക്സിയിട്ട് നിൽക്കുന്നു. അമ്മ അവൻ്റെ അരികിൽ പോയി. എൻ്റെ കുട്ടി വല്ലാതെ ക്ഷീണിച്ചു, വാ വല്ലതും കഴിക്കാൻ നോക്ക്.
വേണ്ടമ്മേ, എനിക്ക് വിശപ്പില്ല. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? വാ, വന്ന് വല്ലതും കഴിക്ക്. നാളെ ക്ലാസ്സിൽ പോവണ്ടേ? പോണം. അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചാ അമ്മ സമ്മതിക്കോ? ചോദിക്കടാ. കിച്ചുവും സുമയും ഓരോ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. അതമ്മേ, ചേച്ചി പ്ലസ് 2-ന് പഠിച്ചപ്പോൾ ഉണ്ടായ ആ യൂണിഫോം എന്തേ? അതെന്തിനാ ഇപ്പോ? അമ്മ ചോദിച്ചു. എനിക്ക് അത് വേണം, അതിട്ട് വേണം നാളെ സ്കൂളിൽ പോവാൻ. മോനെ, അത് ചുരിദാറല്ലേ? നീ ഒരു ആൺകുട്ടിയല്ലേ? അതൊന്നും എനിക്കിപ്പോ അറിയണ്ട, ആ ചുരിദാർ ഒന്ന് എടുത്തതാ, കിച്ചു പറഞ്ഞു. അപ്പോ ഇതിൻ്റെ ബാക്കി കേൾക്കാൻ ഇനി നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടാതെ ഇനി ബാക്കി കേൾക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സെക്കൻഡ് പാർട്ടെന്ന് പറഞ്ഞ് കമൻറ്റും കൂടി ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.